ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് Augest 15 സ്വാതന്ത്ര്യദിനം. ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം Augest 15 മറക്കാനാവാത്ത ദിനമാണ്. 1947 Augest 15-നാണ് വിദേശാധിപത്യത്തിൽ നിന്ന് നമ്മുടെ മാതൃരാജ്യം സ്വതന്ത്രമായത്. അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കിയാണ് എല്ലാ സ്വാതന്ത്ര്യദിനവും കടന്നു പോകുന്നത്. ജാതിഭേദമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ എല്ലാ ജനങ്ങളും മഹത്തായ ഈ സുദിനം കൊണ്ടാടുന്നു. ഭാരതീയരുടെ ദേശസ്നേഹവും സ്വാതന്ത്ര്യബോധവും നിറഞ്ഞു നിന്ന നാളുകളായിരുന്നു സ്വാതന്ത്ര്യ സമര നാളുകൾ. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി രക്തം ചൊരിഞ്ഞ അനവധി ധീരദേശാഭിമാനികളുണ്ട്. അവരുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അവരെ ഓർമ്മിക്കുവാൻ നാം ഈ അവസരം വിനിയോഗിക്കണം. സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഈ ശുഭദിനത്തിൽ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും പ്രതിജ്ഞയെടുക്കാം. നന്ദി, നമസ്കാരം.